മൂന്നാറിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. അക്രമത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. മൂന്നാർ കല്ലാറിലെ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് പരിസരത്ത് വെച്ചായിരുന്നു ആനയുടെ ആക്രമണമുണ്ടായത്. ഒറ്റക്കൊമ്പനെന്ന വിളിപ്പേരുള്ള കാട്ടാനയാണ് ആക്രമണം നടത്തിയതെന്നാണ് തൊഴിലാളികൾ നൽകുന്ന വിവരം.
ഇന്ന് രാവിലെയായിരുന്നു ആനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ മൂന്നാർ എം ജി നഗർ സ്വദേശിനി അഴകമ്മ, നെറ്റിക്കുടി സ്വദേശി ശേഖർ എന്നിവർക്ക് പരിക്ക് സംഭവിച്ചു. ഇവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മൂന്നാർ കല്ലാറിലെ പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ പരിസരത്ത് വെച്ചാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. പരിക്കേറ്റവർ രാവിലെ കേന്ദ്രത്തിൽ ജോലിക്കായി എത്തിയതായിരുന്നു. സംഭവ സമയത്ത് വേറെയും തൊഴിലാളികൾ ഇവിടെയുണ്ടായിരുന്നു. ആനയുടെ ആക്രമണത്തിൽപ്പെടാതെ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണും ചിലർക്ക് പരിക്ക് സംഭവിച്ചു. ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാനയാണ് ആക്രമണം നടത്തിയതെന്നാണ് തൊഴിലാളികൾ നൽകുന്ന വിവരം. മറ്റൊരാനയും ഒറ്റക്കൊമ്പിനൊപ്പമുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് സമീപം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഒറ്റക്കൊമ്പന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ആക്രമണം നടത്തിയ ആന പിന്തിരിഞ്ഞ ശേഷമാണ് പരിക്കേറ്റവരെ ഒപ്പമുണ്ടായിരുന്നവർ ചേർന്ന് മൂന്നാറിലെ ആശുപത്രിയിൽ എത്തിച്ചത്. തൊഴിലാളികൾക്ക് നേരെ ആനയുടെ ആക്രമണം ഉണ്ടായതോടെ മൂന്നാറിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. മൂന്നാർ ടൗണിൽ കോൺഗ്രസ് പ്രവർത്തകർ വനംവകുപ്പിന്റെ വാഹനം തടഞ്ഞ് റോഡിൽ കുത്തിയിരുന്നു.
കോൺഗ്രസിന്റെ പ്രതിഷേധം. എവിടെ പോയി, എവിടെ പോയി? ആന ചവിട്ടി വീഴ്ത്തിയപ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ.
News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.